നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനാറ്, അതായത് മിഥുനം മുപ്പത്തിരണ്ട് ബുധനാഴ്ച മീനക്കൂറിൽ ഉത്രട്ടാതി മൂന്നാം പാദത്തിൽ കർക്കിടക രവി സംക്രമം അന്നേ ദിവസം വൈകുന്നേരം അഞ്ച് മുപ്പത്തിരണ്ട് പി എമ്മിന് നടന്നിരിക്കുന്നു. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി പരിശോധിച്ചാൽ ഇടവത്തിൽ ശുക്രൻ, മിഥുനത്തിൽ വ്യാഴം, കർക്കിടകത്തിൽ രവി ബുധൻ, ചിങ്ങത്തിൽ കേതു ചൊവ്വ, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി എന്നിങ്ങനെയാണ്. ജൂലൈ ഇരുപത്തിയാറിന് ശുക്രൻ മിഥുനം രാശിയിലേക്ക്, ജൂലൈ ഇരുപത്തിയെട്ടിന് ചൊവ്വ കന്നി രാശിയിലേക്കും സംക്രമിക്കപ്പെടുന്നു. ഈ ഗ്രഹസ്ഥിതിയും ഗ്രഹമാറ്റവും കണക്കിലെടുത്ത് കർക്കിടക മാസത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ എന്തെല്ലാമാണെന്ന് പരിശോധിക്കാം. അതിനു മുമ്പ് ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് എൻ്റെ വാട്സാപ്പിലേക്ക് ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. ഇനി വിഷയത്തിലേക്ക് കടക്കാം. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ കർക്കിടക മാസത്തിൽ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും സർക്കാർ ജോലി സംബന്ധമായി കാത്തിരിക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങളും ഉണ്ടാകും. തൊഴിൽ മാറ്റത്തിനും തൊഴിലിൽ ഉയർച്ച, ഉയർന്ന അധികാരം ലഭിക്കുന്നതിനും ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനും ആകും. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. കച്ചവടത്തിൽ നിന്നും നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകും. ബിസിനസ്സിൽ നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതിനും ഇടയാകും. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. വിദേശ പഠനവും സാധ്യമാകും. ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. ദൂരയാത്രകളും വേണ്ടി വന്നേക്കാം. കുടുംബാന്തരീക്ഷം ഗുണപ്രദമായിരിക്കും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. കുടുംബത്ത് സ്വന്തം കാര്യങ്ങൾക്ക് ആധിപത്യം വർദ്ധിച്ചു നിൽക്കും. പലവിധ ഗുണാനുഭവങ്ങളും ലഭിക്കുന്നതാണ്. അമ്മയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. സുഹൃത് സമാഗമം, ബന്ധു സമാഗമം എന്നിവ പ്രതീക്ഷിക്കാം. സന്താനങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭിക്കുന്നതിനായി ജോലി സംബന്ധമായോ അകന്നു താമസിക്കേണ്ട അവസ്ഥകൾ ഉണ്ടാകും. മാസാരംഭത്തിൽ ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇല്ലാതെ മുന്നോട്ടു പോകുമെങ്കിലും പിന്നീട് അവ അസ്വസ്ഥതകൾക്ക് ഇടയാകും. ലോണുകൾക്ക് അനുമതി ലഭിക്കുന്നതാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ജനസമ്മിതി വർദ്ധിച്ചു നിൽക്കും.
കലാ സാംസ്കാരിക രംഗത്ത് ആദ്യ ദിവസങ്ങളിൽ ഗുണപ്രദമായിരിക്കും. പിന്നീട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. ആത്മീയ ചിന്തകൾ വർദ്ധിക്കും. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദരക്ലേശങ്ങളും ഉണ്ടാകാം. മഹാദേവന് ധാര, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ കർക്കിടക മാസത്തിൽ കഠിന പ്രയത്നത്താൽ ഉയരാനാകും. ഏതൊരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും അവ വിജയിക്കുന്നതാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഗുണപ്രദമാണ്. ട്രാൻസ്ഫറുകളും യാത്രകളും വേണ്ടിവരും. വിദേശ തൊഴിലിനായി ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. വാക്ക് ഉപജീവനമായിട്ടുള്ളവർക്ക് ആശയവിനിമയശേഷി വർദ്ധിക്കുകയും നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതുമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നല്ല അനുഭവങ്ങൾ ലഭിക്കും. വീട് വിട്ട് താമസിക്കേണ്ട അവസ്ഥയും ഉണ്ടാകും. അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. പിതൃസ്വത്ത് സ്വന്തം പേരിലാകുന്നതിനും ഇടയാകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. പേരും പ്രശസ്തിയും ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകുമെങ്കിലും ധനമിടപാടുകളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. കുടുംബാംഗങ്ങളുമായി ദൂരദേശ യാത്രകൾ വേണ്ടിവരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. വിദേശത്ത് ഉന്നത പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. സന്താനങ്ങൾക്ക് ഉയർച്ച ലഭിക്കുന്നത് വഴി സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. ധൈര്യത്തോടെ ഏതൊരു കാര്യത്തിനും ഇറങ്ങി പുറപ്പെടും. കടബാധ്യതകൾ ഒഴിഞ്ഞു പോകുന്നതാണ്. നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ശ്രദ്ധിക്കുക. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും നാഗങ്ങൾക്ക് വിളക്ക് സമർപ്പിക്കുകയും ചെയ്യുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ കർക്കിടക മാസത്തിൽ ധനവരവ് ഉണ്ടാകുമെങ്കിലും കഠിന പ്രയത്നം തന്നെ വേണ്ടി വരുന്നതാണ്. സർക്കാർ സംബന്ധമായ നേട്ടങ്ങൾ ഉണ്ടാകും. സർക്കാരിൽ നിന്നും കുടിശ്ശിക ലഭിക്കാനുള്ളവർക്ക് അവ ലഭിക്കുന്നതാണ്. കൈവശമുള്ള ധനം വിനിയോഗിക്കാനാകും. കർമ്മരംഗത്ത് ചില മാറ്റങ്ങൾക്കും നന്മകൾക്കും സുഖക്കുറവും അനുഭവപ്പെടുന്നതാണ്. വിദേശ തൊഴിലിനായി കാത്തിരിക്കുന്നവർക്ക് ഗുണപ്രദമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനും ആകും. പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാനും ആകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്നതാണ്. വിദേശ യോഗവും ഉണ്ട്. വിവാഹകാര്യങ്ങൾക്ക് അനുകൂലമാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. സഹോദരങ്ങളും സുഹൃത്തുക്കളും വഴി സഹായങ്ങൾ പ്രതീക്ഷിക്കാം.
വാക്കുകൾക്ക് കാഠിന്യം വർദ്ധിക്കും. പിടിവാശി നല്ലതല്ല. സ്വഭാവദൂഷ്യങ്ങൾ ഉണ്ടാകാനും കേസുകൾ വന്നു ചേരുന്നതിനും ഇടയാകും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാമെങ്കിലും അവയെല്ലാം തരണം ചെയ്തു പോകാനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. സഹോദരങ്ങളുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ദൂരയാത്രകളിലും ശ്രദ്ധാലുക്കളായിരിക്കണം. കണ്ണ്, ചെവി, പല്ല് സംബന്ധമായ ഇഷ്യൂസ് ഉണ്ടാകാൻ ഇടയുണ്ട്. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾക്ക് ഇടയാകും. അയ്യപ്പസ്വാമിക്ക് നെയ്യ് അഭിഷേകം, ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ കർക്കിടക മാസത്തിൽ ബുദ്ധിപൂർവം ചില തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകാനാകും. ലീഡർഷിപ്പ് ക്വാളിറ്റി വർദ്ധിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ കാലതാമസം നേരിടും. സർക്കാരിന് പിഴയടയ്ക്കേണ്ടതായി വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. ഏതൊരു കാര്യത്തിൽ ഇറങ്ങി പുറപ്പെടുമ്പോഴും ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. വ്യക്തിപരമായ ധാരാളം കാര്യങ്ങൾ സാധിച്ചെടുക്കാനാകും. അധികാരപ്രാപ്തി, സ്വന്തം കഴിവുകളെ പ്രയോജനപ്പെടുത്തുന്നതിനും അങ്ങനെ ധനാഗമനം ഉണ്ടാകും. എന്നാൽ പലവിധത്തിലുള്ള ധനച്ചിലവുകളും വന്നു ചേരും. ആശയവിനിമയശേഷി വർദ്ധിക്കും. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതിനും വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. കടബാധ്യതകൾ വീട്ടാനാകും. എല്ലാ കാര്യത്തിലും ക്ഷമ ഉണ്ടാകണം. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അപവാദങ്ങൾ കേൾക്കാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ദൂരദേശ യാത്രകൾ വേണ്ടിവരും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടാനിടയുണ്ട്. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താനാകും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണകരമാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതിനും തന്നെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതിനും ഇടയാകും. നേത്ര സംബന്ധമായ അസ്വസ്ഥതകളും തൈറോയ്ഡ് പോലുള്ള രോഗങ്ങളും അലട്ടാനിടയുണ്ട്. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ കർക്കിടക മാസത്തിൽ കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. കഠിന പ്രയത്നത്താൽ തൊഴിൽ രംഗത്തായാലും ബിസിനസ് രംഗത്തായാലും ഫലം കാണാനാകും. ശത്രുശല്യം കുറയാം. തൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ അവസരങ്ങൾ ഉണ്ടാവുകയും തന്നെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. വിദേശ പഠനം സാധ്യമാകും. ബിസിനസ്സിലും പുരോഗതി ഉണ്ടാകും. വിദേശ ബന്ധം വഴി പലവിധ നേട്ടങ്ങൾക്ക് ഇടയാകും. ധനച്ചിലവുകളും ഉണ്ടാകും. സാമ്പത്തിക നഷ്ടമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. വീട് മാറി താമസിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും.
വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില കാലതാമസങ്ങൾ നേരിടും. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. കലാകാരന്മാർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകും. അച്ഛൻ്റെയും അമ്മയുടെയും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മോശം സ്വഭാവങ്ങളിലൂടെ പോകുന്നവർക്ക് ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നതാണ്. കണ്ണ് സംബന്ധമായ പ്രശ്നങ്ങളോ പേശീവേദന, കാൽപാദങ്ങൾക്ക് വേദന എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. രക്തദൂഷ്യങ്ങളും അലട്ടാനിടയുണ്ട്. ഗണപതി ഹോമം, മഹാദേവന് മൃത്യുഞ്ജയ മന്ത്രത്താൽ അർച്ചനയും സമർപ്പിക്കുക. കന്നിക്കൂർ. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ കർക്കിടക മാസത്തിൽ സർക്കാർ സർവീസിൽ നിന്നും ലഭിക്കുവാനുള്ള കുടിശ്ശിക ലഭിക്കുന്നതാണ്. എന്നാൽ വരവിനനുസരിച്ച് ചിലവുകളും വന്നു ചേരും. മറ്റുള്ളവർക്ക് വേണ്ടി ധനം ചിലവഴിക്കേണ്ടതായി വന്നേക്കാം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. ഇഷ്ടവിഷയത്തിൽ തന്നെ പ്രവേശനം ലഭിക്കുന്നതിനും ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സ്കോളർഷിപ്പോടുകൂടി തന്നെ പഠിക്കാനും ആകും. വിദേശത്ത് ഉന്നത പഠനവും സാധ്യമാകും. കച്ചവടത്തിൽ വിജയിക്കാനാകും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്കും അത്ര ഗുണപ്രദമല്ല. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. മേലധികാരിയുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്തും നല്ല ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ടു പോകേണ്ടതുണ്ട്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനാകും. ധനനേട്ടങ്ങൾക്കും ഇടയാകും. ഉന്നത വ്യക്തികളുമായി നല്ല ബന്ധം പുലർത്താനാകും. എതിർലിംഗക്കാരുമായുള്ള സൗഹൃദത്തിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്നവ തിരികെ ലഭിക്കുന്നതാണ്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. അച്ഛനും അമ്മയുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. സന്താനങ്ങൾക്ക് നല്ല ഉയർച്ചകൾ ഉണ്ടാകും. ഉദരസംബന്ധമായ അസ്വസ്ഥതകൾക്ക് സാധ്യത കാണുന്നുണ്ട്. അയ്യപ്പസ്വാമിക്ക് നെയ്യഭിഷേകം, വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുകയും ചെയ്യുക. തുലാക്കൂർ. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ കർക്കിടക മാസത്തിൽ കർമ്മരംഗത്ത് ഉയർച്ച, സ്ഥാനക്കയറ്റം, അധികാരപ്രാപ്തി എന്നിവ ഉണ്ടാകും. മേലധികാരിയുമായും സഹപ്രവർത്തകരുമായും യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം.
സ്ഥാനമാന ലാഭങ്ങളും ഉണ്ടാകും. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്കും ശമ്പള കുടിശ്ശിക ലഭിക്കാനാകും. ബിസിനസ് രംഗത്ത് നിന്നും പലവിധ നേട്ടങ്ങൾ ഉണ്ടാകും. ഇപ്പോൾ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. കഠിന പ്രയത്നങ്ങൾക്ക് ഫലം കാണാനാകും. വരവിനനുസരിച്ച് ചിലവുകളും വന്നു ചേരും. വിദേശത്ത് നിന്നും ധനാഗമനം ഉണ്ടാകും. പലവിധ ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടുന്നതാണ്. രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും ഉയർച്ചകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഉയർന്ന സ്ഥാനമാനങ്ങൾ ലഭിക്കുവാനും ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ സ്കോളർഷിപ്പോടുകൂടി മുന്നോട്ടു പോകാനാകും. പഠനത്തിൽ താല്പര്യവും ശ്രദ്ധയും വർദ്ധിക്കും. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുമെങ്കിലും അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലമാണ്. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതിനും സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചെടുക്കുന്നതുമാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ നിന്നും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾക്ക് സാധ്യതയുണ്ട്. വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ കർക്കിടക മാസത്തിൽ ഏറ്റെടുത്ത ഏതു പ്രവർത്തനമായാലും നല്ല രീതിയിൽ യഥാസമയം ചെയ്തു തീർക്കാനാകും. പുതിയ ജോലി ലഭിക്കുന്നതിനും ഇടയാകും. അച്ഛനിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് യാത്രകൾ വേണ്ടി വന്നേക്കാം. ധനാഗമനം ഉണ്ടാകുമെങ്കിലും ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. ആശയവിനിമയം വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്താനാകും. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല രീതിയിൽ ആഗ്രഹിക്കുന്ന കോഴ്സുകൾ തന്നെ പ്രവേശനം ലഭിക്കാനാകും. ഇപ്പോൾ പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് വഴി ജോലി ലഭിക്കുന്നതിനും ഇടയാകും. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ഈശ്വരചിന്ത വർദ്ധിക്കും. എഴുത്തുകാർക്കും ഗ്രന്ഥകാരന്മാർക്കും ഗുണപ്രദമാണ്. ധൈര്യത്തോടെ മുന്നോട്ടു പോകുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതിനും തന്നെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതുമാണ്. ലോണുകൾക്ക് അനുമതി ലഭിക്കും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലമാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കാലതാമസം നേരിടും. സന്താനങ്ങളുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം.
നെഞ്ചെരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം, രാമായണ പാരായണവും ഉത്തമമാണ്. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ കർക്കിടക മാസത്തിൽ കഠിന പ്രയത്നത്താൽ ഫലം കാണാനാകുന്നതാണ്. ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനിടയുണ്ട്. കർമ്മരംഗത്ത് ചില വെല്ലുവിളികൾ ഏറ്റെടുക്കേണ്ടതായി വരും. മറ്റുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിതൃസ്വത്ത് സ്വന്തം പേരിലാകാനായി ചില അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ ഇടയുണ്ട്. അപ്രതീക്ഷിതമായ ധനനേട്ടം ഉണ്ടാകും. കുടുംബാംഗങ്ങൾ വഴിയോ ജീവിത പങ്കാളി വഴിയോ പിതൃസ്വത്ത് വഴിയോ ധനാഗമനം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകാനാകും. ഉന്നത പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുമാറാകണം. ദൂരയാത്രകൾ ശ്രദ്ധാലുക്കളായിരിക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കുറയും. വിവാഹത്തിനായി അനുയോജ്യമായവ വന്നു ചേരാൻ ഇടയുണ്ടെങ്കിലും നല്ല ശ്രദ്ധ ചെലുത്തി തീരുമാനങ്ങൾ എടുക്കണം. വീട് സ്വന്തമാക്കാൻ ഇടയുണ്ട്. നല്ല ധൈര്യത്തോടെ എല്ലാ കാര്യത്തിലും ഇറങ്ങി പുറപ്പെടും. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ശത്രുശല്യം വർദ്ധിക്കാം. അച്ഛനുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായ അസ്വസ്ഥതകളോ ജലജന്യ രോഗങ്ങളോ പിടിപെടാൻ ഇടയുണ്ട്. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. യോഗ ശീലമാക്കുക. നരസിംഹമൂർത്തിക്ക് പാനകം, രാമായണ പാരായണവും ഉത്തമമാണ്. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ കർക്കിടക മാസത്തിൽ ബിസിനസ്സിൽ ഉയർച്ചകൾ ഉണ്ടാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാനാകും. കൂട്ടു ബിസിനസ് ഗുണപ്രദമായിരിക്കും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. ബുദ്ധിപൂർവം ചില തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകാനും ആകും. പിതൃസ്വത്ത് സ്വന്തം പേരിലാകുന്നതിനായി ശ്രമങ്ങൾ നടത്തുന്നതാണ്. യാത്രകൾ വേണ്ടിവരും. കർമ്മരംഗത്ത് മേലധികാരിയുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ഏതു പ്രതിസന്ധിയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായേക്കാം. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. എതിർ ലിംഗക്കാരുമായി സൗഹൃദങ്ങൾ അപവാദങ്ങൾ സൃഷ്ടിച്ചേക്കാം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. ആത്മീയ കാര്യങ്ങളിലും ധനച്ചിലവുകൾ വർദ്ധിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കാലതാമസങ്ങൾ നേരിടുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമാണ്.
ഉള്ള രോഗങ്ങൾക്ക് ശമനമുണ്ടാവുമെങ്കിലും തൊണ്ടവീക്കം ഉണ്ടായേക്കാം. യൂറിനറി ഇൻഫെക്ഷൻസും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശിവഭഗവാന് പിൻവിളക്ക്, കുടുംബക്ഷേത്രത്തിൽ യഥാവിധി വഴിപാടുകളും സമർപ്പിക്കുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ കർക്കിടക മാസത്തിൽ കർമ്മരംഗത്ത് ഇപ്പോഴുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. ചില നിയമപ്രശ്നങ്ങൾ ഉണ്ടാകാമെങ്കിലും അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. ലോണുകൾക്ക് അനുമതി ലഭിക്കും. കഠിന പ്രയത്നത്താൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ദൈനംദിന വരുമാനം വർദ്ധിക്കും. അപ്രതീക്ഷിതമായ ധനച്ചിലവുകൾ വന്നു ചേരുന്നതാണ്. സുഖ ആഡംബര വസ്തുക്കൾ ലഭിക്കും. ചതിയിൽപ്പെട്ട് ധനം നഷ്ടമുണ്ടാകാൻ ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദേശത്ത് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാൻ കാലതാമസം നേരിടുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായേക്കാം. ജീവിത പങ്കാളി വഴി ചിലവുകളും ഉണ്ടാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകാനും സ്കോളർഷിപ്പോടുകൂടി പഠിക്കാനും ആകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കുകയും പുതിയ അവസരങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. സ്വന്തം ആരോഗ്യം മെച്ചപ്പെടും. രോഗശമനം ഉണ്ടാകും. മാനസിക സംഘർഷം കുറയുന്നതിനായി യോഗ ശീലമാക്കുക. നാഗങ്ങൾക്ക് പാലഭിഷേകം, സുബ്രഹ്മണ്യ സ്വാമിക്ക് ചൊവ്വാഴ്ച ദിവസം ഒറ്റ നാരങ്ങ വഴിപാടും സമർപ്പിക്കുക. മീനക്കൂർ. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കുംഭക്കൂറുകാർക്ക് ഈ കർക്കിടക മാസത്തിൽ വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകാം. വ്യവഹാരങ്ങളിൽ വിജയിക്കും. പല ആഗ്രഹങ്ങളും സാധിച്ചെടുക്കാനാകും. കർമ്മരംഗത്ത് പലവിധ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഉയർന്ന സ്ഥാനമാനങ്ങളും കുടിശ്ശികകൾ ലഭിക്കുന്നതിനും മേലധികാരിയുടെ അംഗീകാരവും ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നല്ല നേട്ടങ്ങൾ ലഭിക്കാനും ഇടയുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനിടയുണ്ട്. ഉന്നത വ്യക്തികളുമായി നല്ല ബന്ധം പുലർത്താനാകും. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല സമയമാണ്. കലാകാരന്മാർക്ക് നല്ല അവസരങ്ങൾ ഉണ്ടാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. അച്ഛനും അമ്മയുമായി നല്ല ബന്ധം പുലർത്താനാകും. വിദ്യാർത്ഥികൾക്ക് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകാനാകും. ശത്രുശല്യം കുറയാം. കടബാധ്യതകൾ ഒഴിഞ്ഞു പോകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഗുണനിലവാരം ഉയരും. ജീവിത പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉന്നത വ്യക്തികളുമായി നല്ല ബന്ധം പുലർത്താനാകും.
ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. രക്തദൂഷ്യങ്ങളോ ഉദരസംബന്ധമായ അസ്വസ്ഥതകളോ ഉണ്ടാകാൻ ഇടയുണ്ട്. ദേവിക്ക് താമരമുട്ട് സമർപ്പിക്കുകയും മഹാവിഷ്ണുവിന് തൃക്കൈവെണ്ണ എന്നിവ സമർപ്പിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ കർക്കിടക മാസത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും അറിഞ്ഞിരിക്കേണ്ടത്. ചൊവ്വ കന്നിയിലേക്ക് രാശി മാറുമ്പോൾ ചൊവ്വയും ശനിയും പരസ്പര ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ആ സമയത്ത് കുറച്ച് ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകുന്നത് നന്നായിരിക്കും. അഗ്നിമാരുത യോഗമുള്ള സമയമാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.